ഹലോ ഗൈസ്, നമ്മൾ ഒരുപാട് നല്ല കാശ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് CS റാങ്കാണ് കളിക്കാൻ പോണത്. ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിൽ ജീവനായിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എനിമീനെ അടിക്കാൻ വേണ്ടി പോകട്ടെ ഗൈസ്. ഗ്ലൂവാളൊക്കെ എടുത്ത് നമ്മൾ എനിമിനെ കണ്ടു ഗൈസ്. ഓ എൻ്റെ ഓ ചേ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മൾ അടിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി ഇവന് രണ്ടുപേരുണ്ട് ഗൈസ്. ഒരുത്തൻ നോക്കായിട്ടുണ്ട്, ഇനി ഒരുത്തനേ ഉള്ളൂ. ഓ ഗൈസ്, അവനും കൂടി അടിച്ചാൽ നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ്. ഓ ഗൈസ്, നമ്മൾ ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. ഫസ്റ്റ് റൗണ്ട് വിക്ടറിയാണ്. ഓക്കെ ഗൈസ്, ഇനി നെക്സ്റ്റ് റൗണ്ട് ഉണ്ടോ ഗൈസ്? ഓ ഗൈസ്, സെക്കൻഡ് റൗണ്ടിൽ നമ്മൾ നേരെ അങ്ങോട്ട് പോകണ്ട ഗൈസ്. അപ്പോൾ ഒരുത്തൻ നോക്കായിട്ടുണ്ട്, അവനെ റിവൈവ് ചെയ്യണം, അടുത്താണല്ലോ. അപ്പോൾ റിവൈവ് ചെയ്യാൻ വേണ്ടി നമ്മൾ വിചാരിച്ചു, പക്ഷേ രണ്ട് കൽപ്പിച്ചൊന്നും ചെയ്യാം, റിവൈവ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ അവൻ്റെ അടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ബാക്കുകാരനെ നോക്കിയില്ല, അങ്ങനെ നമ്മൾ നോക്കായി ഗൈസ്. ഓ മോനെ, നമ്മൾ നോക്കായിട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ആ റൗണ്ട് നമ്മളങ്ങനെ പോയി ഗൈസ്. കളി സമനില കേട്ടോ, 1-1. ഓ ഗൈസ്, നെക്സ്റ്റ് റൗണ്ട് ആണ് ഗൈസ്. ഓക്കെ, പരമാവധി ഡാമേജ് ഒക്കെ അവർ തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ മെഡിക്കറ്റിംഗ് കാരിലൊക്കെ അടിച്ച് നമുക്ക് അവൻ അടിക്കണം. ഓക്കെ ഗൈസ്, നമ്മുടെ കയ്യിലാണെങ്കിൽ MP5 ആണ് ഏറ്റവും ഇഷ്ടപ്പെട്ട തോക്കാണ് ഗൈസ്. MP5 വെച്ച് എൻ്റെ ഉമ്മനെ കുത്തിപ്പിടിച്ചു, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കില്ല് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. പക്ഷെ നോക്കായി. ഓക്കെ ഗൈസ്, വേറൊരു എനിമി നമ്മൾ വന്ന് അടിക്കുന്നുണ്ടോ ഗൈസ്. നമ്മൾ പരമാവധി ഡാമേജ് കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ടും കിട്ടുന്നുണ്ട് നന്നായിട്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നോക്കായിട്ടോ ഗൈസ്. നമ്മുടെ പിള്ളേരൊക്കെ നമുക്ക് റിവൈവ് കാര്യങ്ങളൊക്കെ തന്നു ഗൈസ്. ഓക്കെ, വീണ്ടും ഓ മോനെ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, നമുക്ക് റിവൈവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ അടിക്കാൻ. ഓക്കെ, എനിക്ക് ആ കില്ലെടുക്കണം ഗൈസ്. MP5. ഓ കുത്തി, ഓ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. കളി ജയിച്ചു. ഓക്കെ, 2-2. ഓക്കെ ഓ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് റൗണ്ട് ആണ് ഗൈസ്. നമുക്ക് ഈ കളി ഇങ്ങനെ ജയിക്കണം. ഓക്കെ, കളി MP5 ആണ് ഗൈസ്. ഓ കുത്തി പിടിച്ചു ഗൈസ്. വീണ്ടും വീണ്ടും യോ മോനെ. ഓ ഗൈസ്, നമ്മൾ നോക്കാക്കിട്ട് വേറൊരു ഓ അവന് രണ്ടുപേരും നോക്കാക്കിട്ട് ഗൈസ്. ഇവനെയും കൂടി നോക്കാക്കാൻ പറ്റും. ഓ മോനെ, നമ്മൾ നോക്കായിട്ട് ഗൈസ്. നമ്മുടെ പിള്ളേരൊക്കെ വന്ന് അവനെ അടിക്കണം. ഓക്കെ ഗൈസ്, അവൻ നോക്കാവൂ. ഓ നോക്കായി ഗൈസ്. ഓക്കെ, നമ്മൾ അവന് കില്ല് ചെയ്യട്ടെ. നമ്മളെ എല്ലാം ഫിനിഷ് ചെയ്യണം. ഓക്കെ ഗൈസ്, നമ്മൾ ഫിനിഷ് ചെയ്ത് ഒരുത്തനോടുള്ളൂ ഗൈസ്. ഒരുത്തനോട് വിളിച്ചാൽ നമ്മൾ ആ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മൾ അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓ വിക്ടറി ആയിട്ട് ഗൈസ്, നമ്മൾ 3-2. Okay oh guys, the last and final round match ആണ് ഗൈസ്. കാരണം നമ്മുടെ കയ്യിൽ MP5 ആണ്, അതേപോലെ 3v3 situation ആണ്. ഓക്കെ ഗൈസ്, നമ്മൾ പരമാവധി ഡാമേജ് കൊടുക്കണം ഗൈസ്. നമ്മൾ MP5 നമ്മൾ സീനാണെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, നമ്മൾ എനിമീനെ സ്പോട്ട് ചെയ്തിട്ട് ഗൈസ്, എനിമി വന്നു. ഓ ഗൈസ്, പരമാവധി ഡാമേജ് ഞാൻ കൊടുത്തു, പക്ഷേ നമ്മുടെ ഫ്രണ്ട് അത് കുമ്മി ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗോ ഗൈസ്, നമ്മൾ നോക്കായിട്ടുണ്ട് കേട്ടോ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. വേറെ ഒരുത്തനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെ അടിക്കണം ഗൈസ്. ഓ MP5 ആണ് നമ്മുടെ കയ്യിൽ. ഓ മോനെ പരമാവധി, ഓ മോനെ കുത്തി അങ്ങോട്ട് പിടിച്ചു ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ല അവന്. ഓക്കെ, നമ്മളെന്താ ചെയ്യാൻ ചെയ്തു. ഓക്കെ ഗൈസ്, നമ്മൾ മെഡിക്കറ്റിങ് കാര്യങ്ങളൊക്കെ അടിച്ചാണ് കില്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരുത്തനെ കൂടി ഉള്ളൂ. ഓക്കെ ഗൈസ്, എനിമീനെ അടിച്ചു, പക്ഷേ കാര്യം MP5 ആണല്ലോ, അപ്പോൾ നമ്മൾ സീനാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പരമാവധി കുത്തി അങ്ങോട്ട് പിടിച്ച് തല അങ്ങോട്ട് പൊളിച്ചു ഗൈസ്. കളി നമ്മൾ ബൂയും കാര്യങ്ങളൊക്കെ അടിച്ച് സെറ്റായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പവറാക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ ഗൈസ്.